നിങ്ങൾക്ക് നിലപാടില്ലാത്തതാണോ?
ഞങ്ങൾക്കൊരു നിലപാടില്ലായ്മയില്ല. ഞങ്ങളത് നിലവിലുണ്ടായ ഇതുവരെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് ADGP RSS നേതാക്കളെ കണ്ടതായിരുന്നു നേരത്തെ അദ്ദേഹം ഉന്നയിച്ചത്. അതേക്കുറിച്ച് വ്യക്തമായ നിലപാടുണ്ട്. അപ്പോഴും ഇപ്പോഴും നിലപാട് ഒന്ന് തന്നെയാണ്, അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷിക്കണം. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മുഖ്യമന്ത്രി ഒരു ഉറപ്പ് തന്നു, DGP അന്വേഷിച്ച് പറയാം. പക്ഷേ ഞങ്ങളിപ്പോഴും ഇന്നലെ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടി യോഗം ചേർന്നു. ഞങ്ങളുടെ വ്യക്തമായ നിലപാട് എത്രയും വേഗം ഈ പുകമറ നീക്കണം എന്നിന്. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ADGP ആ സ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് ഒരു പക്ഷേ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ഉത്തരം ലഭിച്ചിട്ടുണ്ടായിരിക്കണം, ഇല്ലായിരിക്കാം. പക്ഷേ ആ ലഭിച്ച തൃപ്തികരമായി, അതായത് ADGP ഇപ്പോഴും ഒരു RSSൻ്റെ നേതാവിനെ പോയി കണ്ടതിന് ശേഷവും ആ സ്ഥാനത്ത് തുടരുന്നതിന് അനുയോജ്യമായ എന്ത് മറുപടിയാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്ന് കേരളത്തിലെ ജനങ്ങളോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും വിശദീകരിച്ചു കൊടുത്താൽ നിലവിലുള്ള എല്ലാ ഇത്തരത്തിലുള്ള ആശങ്കകളും വഴിമാറും, കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തത വരും. ആ വ്യക്തത എത്രയും വേഗം വരുത്തണമെന്നാണ് എന്നെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
അല്ല, ഈ മുഖ്യമന്ത്രിയുടെ വലങ്കൈയായിരുന്നില്ലേ അൻവർ? ശ്രീ സലീം.
അല്ല, അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ പലതുമായിട്ട് കോർത്തിണക്കിയ വിഷയങ്ങളാണ്. ഇവിടെ ആദ്യം വന്നിരിക്കുന്ന വിഷയത്തിൽ വളരെ വ്യക്തമായ നിലപാട് ഞങ്ങൾക്കുണ്ട്. ഇത് എത്രയും വേഗം ഇതിൻ്റെ എന്താ പറയുക, ഈ കറ എന്താണ് ADGP RSSുമായി സംസാരിച്ചത്, അദ്ദേഹം എന്തിനു പോയി, നിയമപ്രകാരമാണോ പോയത്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തത വരുത്തൽ അത്യാവശ്യമാണ്.
അല്ല, നിങ്ങൾ ഘടകകക്ഷി നേതാക്കളെക്കാൾ വേണ്ടപ്പെട്ട ആളായിരുന്നല്ലോ ഈ അൻവറും അൻവറിന് പിന്നിൽ നിൽക്കുന്ന ജലീലുമൊക്കെ.
അത് അതെ, ഇവർ നിരന്തരമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണം നടത്തിയ സമയത്ത് അതിനെ തിരുത്താൻ ഒരു കാലഘട്ടത്തിലും CPM-ന്റെ നേതൃത്വം തയ്യാറായിട്ടില്ല. അത് ഞങ്ങളെന്നും പരാതിപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവരൊക്കെ തന്നെ ശ്രീ അൻവറും ശ്രീ ജലീലുമൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കെതിരെ, അതിൻ്റെ നേതാക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും അവരുടെ ഫോട്ടോ വെച്ചും അല്ലാതെയും വളരെ തരംതാണ രൂപത്തിൽ ആരോപണം ഉന്നയിച്ച സമയത്ത് അതിനെതിരെ ഒരു കൃത്യമായിട്ടൊരു തിരുത്തൽ വരുത്താൻ പാർട്ടി നേതൃത്വം തയ്യാറായില്ല എന്നുള്ളതിൽ ഞങ്ങൾക്കെന്നും ഒരു വേദനയുണ്ട്. പലപ്പോഴും ഒറ്റ തിരിഞ്ഞുകൊണ്ട് മരണപ്പെട്ട വീരേന്ദ്രകുമാറിനെതിരെ പോലും പലപ്പോഴും ഇപ്പോഴും സൈബർ ഇടങ്ങളിൽ അക്രമം നടക്കുന്നു. അത് ശരിയല്ല. അത് തിരുത്താൻ ബന്ധപ്പെട്ട പാർട്ടി നേതൃത്വം പലപ്പോഴും തയ്യാറാവുന്നില്ല എന്നുള്ളൊരു പരാതി ഞങ്ങളുടെ പാർട്ടിയുടെ അണികൾക്ക് തന്നെയുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വസ്തുത അനുസരിച്ച് എന്ന് വെച്ചിട്ട് ഞങ്ങൾ
അങ്ങനെ കടന്നൽ രാജയെന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്ന